E20 ഇന്ധനം, വാഗ്ദാനങ്ങളും യാഥാർത്ഥ്യവും. സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ത്യയിൽ പെട്ടെന്ന് നടപ്പാക്കിയ E20 ഇന്ധനം എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. 80% പെട്രോളും 20% എഥനോളും ചേർന്ന ഈ ഇന്ധനം ഇപ്പോൾ രാജ്യമെമ്പാടും ലഭ്യമാണ്. ഇത് നിർബന്ധിതമാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഒരു ശക്തനായ കേന്ദ്രമന്ത്രിയുടെ മക്കൾ എഥനോൾ ഉൽപ്പാദിപ്പിക്കുന്ന പഞ്ചസാര പ്ലാന്റുകളുടെ ഉടമകളാണ് എന്ന ആരോപണം ഈ പദ്ധതിയെ വിവാദത്തിലാക്കി. ഈ മാറ്റത്തിന്റെ ഏറ്റവും വലിയ ദുരിതം അനുഭവിക്കുന്നത് സാധാരണക്കാരാണ്. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ഇതിനെ ഒരു തട്ടിപ്പായി മുദ്രകുത്തുന്നത്. ഈ വീഡിയോയിലൂടെ E20 ഇന്ധനത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. എന്താണ് E20 ഇന്ധനം? പിന്നിലെ യുക്തി എന്ത്? രാസപരമായി പറഞ്ഞാൽ എഥനോൾ എന്നത് മദ്യത്തിലടങ്ങിയിട്ടുള്ള ഒരു വസ്തുവാണ്. ഇത് ഒരു ജൈവ ഇന്ധനമായും ഉപയോഗിക്കാം. കരിമ്പ്, ചോളം, അരി തുടങ്ങിയ വിളകളിൽ നിന്ന് എഥനോൾ നിർമ്മിക്കാം. ഇതിൽ കരിമ്പാണ് ഏറ്റവും ഫലപ്രദം. എഥനോൾ കലർന്ന ഇന്ധനത്തിന് മൂന്ന് പ്രധാന നേട്ടങ്ങളുണ്ട്. പരിസ്ഥിതി സൗഹൃദം. എഥനോൾ ഉപയോഗിക്കുന്നത് പെട്രോളിനേക്കാൾ കുറഞ്ഞ വായു മലിനീകരണം ഉണ്ടാക്കുന്നു. വിദേശ ആശ്രിതത്വം കുറയ്ക്കുന്നു. ക്രൂഡ് ഓയിൽ ഇറക്കുമതിക്കായി രാജ്യം ചെലവഴിക്കുന്ന കോടിക്കണക്കിന് ഡോളർ ലാഭിക്കാൻ ഇത് സഹായിക്കും. കർഷകർക്ക് വരുമാനം. എഥനോൾ ഉത്പാദനം കർഷകർക്ക് വലിയ വരുമാനം നേടിക്കൊടുക്കുന്നു. ഈ നേട്ടങ്ങൾ ശരിയാണെങ്കിലും സർക്കാർ ഈ പദ്ധതി നടപ്പാക്കിയ രീതിയാണ് പ്രധാന പ്രശ്നം. വാഗ്ദാനങ്ങളും യാഥാർത്ഥ്യവും തമ്മിലുള്ള വലിയ അന്തരം. ഇന്ത്യയിൽ 2003 മുതൽ എഥനോൾ കലർന്ന പെട്രോൾ ലഭ്യമാണെങ്കിലും 2014-ൽ ബിജെപി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷമാണ് ഈ പദ്ധതിക്ക് വേഗത കൂടിയത്. ഒരു മാസത്തിനുള്ളിൽ എഥനോൾ മിശ്രിതത്തിന്റെ പരിധി 5 ശതമാനമിൽ നിന്ന് 10 ശതമാനമായി ഉയർത്തി. തുടർന്ന് 2030-ൽ 20% എന്ന ലക്ഷ്യം 2025-ലേക്ക് മാറ്റി. സമയത്തിന് 5 വർഷം മുൻപ് ഈ ലക്ഷ്യം നേടിയെന്ന് സർക്കാർ അവകാശപ്പെടുന്നു. എന്നാൽ E20 ഇന്ധനം പുറത്തിറങ്ങിയതോടെ ആളുകൾ പരാതികളുമായി രംഗത്തെത്തി. മൈലേജ് കുറയുന്നു. എഥനോളിന് പെട്രോളിനേക്കാൾ 30% കുറവ് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ മാത്രമേ കഴിയൂ. ഇത് വാഹനങ്ങളുടെ മൈലേജ് ഗണ്യമായി കുറയ്ക്കുന്നു. സർക്കാർ 1 മുതൽ 2% വരെ കുറവ് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ എന്ന് പറയുമ്പോൾ ഭൂരിഭാഗം ഉപഭോക്താക്കളും 10 ശതമാനമിൽ കൂടുതൽ കുറവ് അനുഭവിക്കുന്നു. വാഹനങ്ങൾക്ക് കേടുപാടുകൾ. ഇന്ത്യയിലെ മിക്ക വാഹനങ്ങളും E20 ഇന്ധനത്തിന് അനുയോജ്യമല്ല. എഥനോൾ ജലത്തെ ആകർഷിക്കുന്നതിനാൽ ഇന്ധന ടാങ്കിലും ഇന്ധന ലൈനുകളിലും ഫിൽട്ടറുകളിലും തുരുമ്പും കേടുപാടുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിനുള്ള റിപ്പയർ ചെലവ് വളരെ വലുതാണ്, 6000 രൂപ മുതൽ 35,000 രൂപ വരെ. ഉപഭോക്താക്കൾക്ക് നഷ്ടം. പെട്രോൾ വിലയിൽ ഒരു കുറവും വരുത്തിയില്ല. അതിനാൽ മൈലേജ് കുറയുന്നതോടെ ഉപഭോക്താക്കളുടെ ഇന്ധനച്ചെലവ് ഏകദേശം 40% വർദ്ധിക്കുന്നു. തെറ്റായ ഇന്ധനം ഉപയോഗിച്ചാൽ വാറന്റിയും ഇൻഷുറൻസ് പരിരക്ഷയും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ചില കമ്പനികൾ പറയുന്നു. നയപരമായ പ്രശ്നങ്ങളും സ്വജനപക്ഷപാതവും. ഈ പദ്ധതിയുടെ ഉദ്ദേശ്യശുദ്ധി പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അമിത വേഗത. ലോകത്ത് മറ്റൊരു രാജ്യവും E10-ൽ നിന്ന് E20-ലേക്ക് ഇത്ര വേഗത്തിൽ മാറിയിട്ടില്ല.
ആളുകൾക്ക് തയ്യാറെടുക്കാൻ സമയം നൽകാതെ ഈ മാറ്റം നടപ്പാക്കി. വാഗ്ദാനം ലംഘിക്കപ്പെട്ടു. പെട്രോൾ വില ലിറ്ററിന് 55 രൂപയും പിന്നീട് 15 രൂപയുമായി കുറയുമെന്ന് ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇത് പാലിക്കപ്പെട്ടില്ല. വ്യക്തിപരമായ നേട്ടം. പെട്രോളിയം മന്ത്രി അല്ലാതിരുന്നിട്ടും നിതിൻ ഗഡ്കരി എഥനോൾ മിശ്രിതത്തിനായി ശക്തമായി വാദിച്ചു. അദ്ദേഹത്തിന്റെ മക്കളായ സാരംഗ്, നിഖിൽ ഗഡ്കരി എന്നിവർ നടത്തുന്ന കമ്പനികൾ എഥനോൾ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നുണ്ട്. ഈ കമ്പനികളുടെ വരുമാനം വ്യവസായ ശരാശരിയേക്കാൾ അഞ്ചിരട്ടി വേഗത്തിലാണ് വളരുന്നത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. മറ്റ് ബിജെപി നേതാക്കളുടെ മക്കളും വിവിധ മേഖലകളിൽ ഉയർന്ന സ്ഥാനങ്ങൾ നേടിയതും അവരുടെ വരുമാനം അതിവേഗം വളർന്നതും താങ്കൾ ചൂണ്ടിക്കാണിച്ചു. ഈ വിഷയങ്ങളിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ മൗനം പാലിക്കുന്നതും ഒരു യാഥാർത്ഥ്യമാണ്. E20 ഇന്ധനം രാജ്യത്തിന് ഗുണകരമായ ഒരു പദ്ധതിയാകാൻ സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ ഇതിന്റെ നടപ്പാക്കലും ഉദ്ദേശ്യങ്ങളും ചോദ്യം ചെയ്യപ്പെടുന്നു. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ ചെയ്യേണ്ടിയിരുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ജനങ്ങൾക്ക് കൂടുതൽ സമയം നൽകുക, പെട്രോൾ വില കുറയ്ക്കുക, ഇന്ധനം തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുക. ഈ ലളിതമായ നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ വിസമ്മതിക്കുന്നത് ഈ സർക്കാർ ജനങ്ങളെ നിസ്സാരമായി കാണുന്നു എന്നതിന്റെ സൂചനയാണോ?